പള്ളിയിൽ പോയിട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ.
എന്തിന് ആണ്ടെടുക്കുന്നു
ഇരുന്ന് കേട്ടോ വണ്ടി.
ലൈറ്റൊക്കെ പോയി.
രാവിലെ കൊഞ്ഞോടെ വെച്ചാലൊക്കെയാണ് കുടുംബമാണ്. ഇപ്പഴാ ഇച്ചിരി നേരം ആയുള്ളൂ. പിന്നെ രാവിലെ ഇല്ല.
ഇതിലെ കൊണ്ട് ആശുപത്രി കൊണ്ടുവന്നു തോന്നുന്നു. ബ്ലഡ് കിടക്കുന്നുണ്ട്. അതാ കാണിച്ചേക്കുന്ന.
ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അരിപ്പയിൽ ജീപ്പും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ ഒരാൾ മരിച്ചു. സ്കൂട്ടർ ഓടിച്ചിരുന്ന അരിപ്പ ചെറുതോട്ടത്തിൽ വീട്ടിൽ 65 വയസ്സുള്ള സക്കറിയയാണ് മരിച്ചത്. സക്കറിയയ്ക്കൊപ്പം സ്കൂട്ടറിലുണ്ടായിരുന്ന മുബാറക് എന്നയാൾക്കും ഗുരുതരമായി പരിക്കേറ്റു. 9 മണിയോടെ അരിപ്പ അമ്മയമ്പലം ശിവക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. വളവ് തിരിയവെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ ജീപ്പിലിടിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ സക്കറിയയെയും മുബാറക്കിനെയും നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സക്കറിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. ചിതറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. നാട്ടുവാർത്ത, ചിതറ.